ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
അമ്പലപ്പാറ 2 വില്ലേജ് ഓഫീസ് സ്മാർട്ടാകുന്നു. നിർമ്മാണ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു. വില്ലേജ് ഓഫീസ് മുതൽ സെക്രട്ടേറിയറ്റ് വരെയുള്ള എല്ലാ ഓഫീസുകളും സ്മാർട്ടാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി പറഞ്ഞു. ഇതുവഴി സേവനങ്ങൾ സമയബന്ധിതമാകും.
പിന്നെ അത് പരിശോധിക്കാൻ വളരെ എളുപ്പമാണ്. ഒരു വിധത്തിലും തർക്കങ്ങളില്ലാത്ത വിധം റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തുന്ന റീസർവേ നടപടി 4 വർഷക്കാലം കേരളത്തിൽ പൂർണ്ണമായും ആക്കാൻ കഴിയുന്ന വിധത്തിലാണ്.
അർഹരായ എല്ലാവർക്കും ഭൂമി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ റവന്യൂ വകുപ്പിനെ അടിമുടി ഡിജിറ്റലൈസ് ചെയ്യണമെന്ന ആശയം മുന്നിലുണ്ട്. കെ പ്രേംകുമാർ എംഎൽഎ അധ്യക്ഷനായി. Block panchayat president Shobhana Rajendra Prasad, Ambalappara panchayat president P Vijayalakshmi, vice president T Sasikumar, tahsildar C M Abdul Majeed, P Muhammad Kasim, A I Seenath, P Smitha, Sauda Saleem, village officer Shiju Vaidas തുടങ്ങിയവർ സംസാരിച്ചു. 50 ലക്ഷം രൂപ ചിലവിൽ 1382 ചതുരശ്രയടി വിസ്തീർണത്തിലാണ് വില്ലേജ് ഓഫീസ് നിർമ്മാണം.
പാരമ്പര്യത്തിന്റെ തറികളിൽ നെയ്തെടുത്ത സ്നേഹത്തിന്റെ നൂലിഴകൾ. ബ്രാൻഡ് ട്രഡീഷണൽ വെയേഴ്സ്, കാനറ ബാങ്കിന് സമീപം, മെയിൻ റോഡ്, ഷൊർണൂർ.